സംഗീതത്തിന് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുവാനുള്ള വളരെ വലിയ കഴിവുണ്ട്. ഓരോ തരം മ്യൂസിക്കുകളും നമ്മുടെ മനസ്സിന് ഓരോ മൂഡുകൾ പ്രദാനം ചെയ്യുന്നു. മെഡിറ്റേഷനെല്ലാം ചെയ്യുന്ന സമയത്ത് പലരും പലതരം മ്യൂസിക്സ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ പല ചലച്ചിത്ര ഗാനങ്ങൾ പോലും മനുഷ്യരെ പല മൂഡുകളിലേക്കും ഷിഫ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ആവേശമുണ്ടാവുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ ചില പാട്ടുകൾ നമ്മളിൽ പ്രണയമുണർത്തുന്നു, ചില പാട്ടുകൾ നമ്മെ ശോകമാക്കുന്നു. ഇതെല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമല്ലേ? ഇതിന് ചിലപ്പോൾ ഒരു പ്രധാന കാര്യം ആ പാട്ടിലെ വരികൾ, എഴുത്തുകൾ ഇതൊക്കെ ആയിരിക്കാം. എന്നാൽ നമുക്ക് പരിചയമില്ലാത്ത ഒരു ഭാഷയിലുള്ള ഒരു പാട്ട് പോലും നമ്മെ പല മൂഡുകളിലേക്കും നയിക്കുന്നത് കണ്ടിട്ടില്ലേ? അത്തരത്തിൽ മൂഡ് ചേഞ്ചസ് ഉണ്ടാക്കുവാൻ കാരണം എന്താണ്? ആ പാട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന രാഗമാണ് അതിന് കാരണം. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ചില സംഗീത ശാഖകൾ, ഹിന്ദുസ്ഥാനി സംഗീതം, കർണാട്ടിക് മ്യൂസിക്, ഇവയിലെല്ലാം ഓരോ രാഗങ്ങൾക്കും മനുഷ്യൻ്റെ ഓരോ മൂഡുകളെ ഉത്തേജിപ്പിക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതിന് ഞാനൊരു പ്രൂഫ് തരാം. ഒരു സിനിമയുടെ ഉദാഹരണം തന്നെ എടുക്കാം. ഒരു സിനിമയിലെ ഒരു രംഗമെടുക്കുക. ആ രംഗത്തിൽ അതീവമായ ഇമോഷൻ ഉണ്ടാകുന്നുണ്ട്, ദുഃഖത്തിൻ്റെ ഇമോഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് കരുതുക. ആ രംഗം നിങ്ങൾക്ക് ആ സിനിമയിൽ നൽകുന്നത് ഒരു പ്രത്യേകതരം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ അകമ്പടിയോടുകൂടിയായിരിക്കും. ആ മ്യൂസിക് കൂടെ ചേരുമ്പോഴാണ് ആ സീനിന് അത്രയധികം വികാര തീവ്രതയുണ്ടാക്കുവാൻ കഴിയുന്നത്. എന്നാൽ നിങ്ങൾ അതേ രംഗം സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മറ്റൊരു ഡിവൈസിൽ സന്തോഷമുണ്ടാക്കുന്ന ഒരു മ്യൂസിക് പ്ലേ ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതായത് അതേ വീഡിയോ വ്യത്യസ്തമായ മ്യൂസിക്കുകളിൽ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആ രംഗം നിങ്ങൾക്ക് നൽകുന്ന വികാര തീവ്രതയിൽ വ്യത്യാസമുണ്ടായിരിക്കും, അല്ലെങ്കിൽ വ്യത്യസ്തമായ വികാരങ്ങൾ തന്നെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതായത് ഇതെല്ലാം പഠിച്ചുകൊണ്ടാണ് ഓരോ സിനിമകളും സംവിധാനം ചെയ്യുന്ന ആളുകൾ അതിന് മ്യൂസിക് ഡയറക്ഷൻ കൊടുക്കുന്നത്. മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി തന്നെ ആ ഒരു രംഗത്തെ അതിലുദ്ദേശിക്കുന്ന ഇമോഷൻ്റെ ഏറ്റവും വലിയ തീവ്രതയോടുകൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ഒരു സിനിമ കണ്ടു കഴിയുമ്പോഴേക്കും പലതരം ഇമോഷനുകളിലൂടെ നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഭയപ്പെടുത്തുന്ന സിനിമകളുണ്ടല്ലോ, ജുറാസിക് പാർക്ക് പോലെയൊക്കെയുള്ള സിനിമകൾ. ഈ സിനിമകളിൽ അവർ നൽകുന്ന ആ സൗണ്ട് എഫക്ട്സ് എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയൊന്നും പേടിയുണ്ടാവുകയില്ല. ദൃശ്യത്തിനോടൊപ്പം നൽകുന്ന സംഗീതത്തിൻ്റെ അകമ്പടിയും സൗണ്ട് ഇഫക്ട്സുമാണ് നിങ്ങളുടെ മനസ്സിനെ പ്രത്യേക അവസ്ഥകളിലേക്ക് കൊണ്ടുപോകുന്നത്. ശരി, ഉദാഹരണമെല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ സംഗീതങ്ങൾക്കും നമ്മുടെ മനസ്സിൽ ഓരോ തരത്തിലുള്ള മൂഡുണ്ടാക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. ഞാനൊരു സംഭവം പറഞ്ഞിട്ട് തിരിച്ചു വരാം. ഒരിക്കൽ ഒരു പ്രണയ നൈരാശ്യം ബാധിച്ച ഒരു വ്യക്തിയുമായി ഞാൻ സംസാരിക്കുകയായിരുന്നു. അവരുടെ പ്രണയം ബ്രേക്കപ്പായി. വളരെ വലിയ ദുഃഖത്തിൽ ആഴ്ന്നു കിടക്കുകയാണ് ആ വ്യക്തി.
ആ വ്യക്തിയുടെ ദുഃഖത്തിൽ നിന്ന് പുറത്തു കടക്കുവാൻ കഴിയുന്നേയില്ല. ഒരുപാട് സംസാരിച്ചതിന് ശേഷം ഞാനൊരു പ്രത്യേക പോയിന്റിൽ വെച്ച് ആ വ്യക്തിയോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ പ്രണയ നൈരാശ്യം ഫീൽ ചെയ്യിപ്പിക്കുന്ന പാട്ടുകൾ കേൾക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതെ, അത്തരത്തിലുള്ള പാട്ടുകൾ തന്നെയാണ് ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ ടൈം അത്തരത്തിലുള്ള നൊമ്പരപ്പെടുത്തുന്ന പാട്ടുകൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന് ഒറ്റ പ്രാക്ടീസാണ് കൊടുത്തത്. വരുന്ന ഒരാഴ്ചത്തേക്ക് അത്തരത്തിലുള്ള പാട്ടുകൾ കേൾക്കരുത്. അതിനു പകരം ആവേശമുണ്ടാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന പാട്ടുകൾ മനഃപൂർവ്വം കേൾക്കുക. അതിഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ അതൊന്നും ഇവിടെ വിഷയമല്ല. ആ പാട്ടുകൾ കേൾക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയിൽ വലിയ മാറ്റമുണ്ടായി. അദ്ദേഹം ആ ദുഃഖത്തിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം പലർക്കും ഞാൻ ഇതേ കാര്യം തന്നെ ആവർത്തിച്ച് പരിചയപ്പെടുത്താറുണ്ട്. അതായത് ഒരു മനുഷ്യൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നമ്മുടെ മൂഡ് ഓൾറെഡി കേടുവന്ന് കിടക്കുകയാണെങ്കിൽ ആ മൂഡിനെ കൂടുതൽ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള സംഗീതങ്ങളൊന്നും തന്നെ നമ്മൾ കേൾക്കരുത് എന്നുള്ളതാണ്. സംഗീതം നമ്മുടെ മനസ്സിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഏത് മൂഡ് ഉണ്ടാക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതിനനുസരിച്ച് മ്യൂസിക്കുകൾ നമ്മുടെ ചെവിയിലേക്ക് പോകുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന് കർണാട്ടിക് മ്യൂസിക്കിലെ കുറച്ച് രാഗങ്ങൾ ഏതെല്ലാം മൂഡുകൾ ഉണ്ടാക്കുന്നവയാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുവാൻ ഞാൻ ശ്രമിക്കാം. എന്നാൽ അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലാകും ഒരു പാട്ട് നിങ്ങൾക്ക് മോശമായ ഇമോഷനാണോ ഉണ്ടാക്കുന്നത്, നല്ല ഇമോഷനാണോ ഉണ്ടാക്കുന്നത് എന്ന്. എന്നാലും ഈ കാര്യം കുറച്ചുകൂടെ നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുവാൻ വേണ്ടി ഞാൻ കുറച്ച് രാഗങ്ങളുടെ ഇമോഷനുകൾ പറഞ്ഞുതരാം. അതായത് ആഭേരി രാഗം. ഈ രാഗം നിങ്ങളിൽ ഗാംഭീര്യമുണർത്തും, നിങ്ങളെ ഒരു സൂപ്പർമാനാണെന്നുള്ള രീതിയിലുള്ള തോന്നലൊക്കെ ഉണ്ടാക്കും. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, എല്ലാ സംഗീതവും എല്ലാവർക്കും എപ്പോഴും ഒരുപോലെ പ്രവർത്തിക്കണമെന്നൊന്നുമില്ല. വ്യക്തിയുടെ സ്വഭാവങ്ങൾക്കനുസരിച്ചും സാഹചര്യങ്ങൾക്കനുസരിച്ചും ചിലപ്പോഴൊക്കെ വ്യത്യാസം വന്നേക്കാം. എന്നാലും ഇത് പൊതുവായി അംഗീകരിക്കപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ആഭേരി രാഗം, അത് നിങ്ങളിൽ ഗാംഭീര്യമുണ്ടാക്കും. ആഭോഗി രാഗം, ഇത് നിങ്ങൾക്ക് ശാന്തത നൽകും, വളരെ നല്ല സമാധാനം നൽകും. ആനന്ദ ഭൈരവി രാഗം, ഇത് നിങ്ങളെ പുഞ്ചിരിപ്പിക്കും. അതേസമയം നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യമുണ്ടാക്കും, അതേസമയം നിങ്ങളെ ചിലപ്പോൾ ആവേശത്തിലെത്തിക്കും. അതായത് ഒരേ സമയം പല വികാരങ്ങൾ ഉണർത്തുന്ന ഒരു രാഗമാണ് ആനന്ദഭൈരവി. എന്നാൽ കൂടുതലും ഇതിൽ ആനന്ദം തന്നെയാണ് ഉള്ളത്. ഭൈരവി രാഗം നിങ്ങളെ വളരെയധികം ധൈര്യശാലിയാക്കും. ബെഹാഗ് രാഗം നല്ല പ്രസന്നതയുണ്ടാക്കുന്ന ഒരു രാഗമാണ്. ബിലഹരി രാഗം നല്ല സന്തോഷമുണ്ടാക്കുന്ന രാഗമാണ്. ബൃന്ദാവന സാരംഗ് എന്ന രാഗം നല്ല സ്നേഹമുണ്ടാക്കുന്ന രാഗമാണ്. ചക്രവാകം എന്ന രാഗം നല്ല ഗൗരവമുണ്ടാക്കുന്ന ഒരു രാഗമാണ്. ചാരുകേശി രാഗം ഒരു ഗൗരവത്തോടു കൂടിയുള്ള സന്തോഷമായിരിക്കും നിങ്ങൾക്ക് നൽകുക. ദ്വിജവന്തി രാഗം നിങ്ങൾക്ക് സുഖം നൽകുന്ന രാഗമാണ്. ഗൗളരാഗം നിങ്ങളിൽ ഗൗരവമായ ഭക്തി ഉണർത്താൻ കഴിവുള്ള രാഗമാണ്. ഹംസധ്വനി രാഗം നല്ല സന്തോഷമുണ്ടാക്കുന്ന രാഗമാണ്. ഹിന്ദോള രാഗം കേട്ടാൽ നിങ്ങൾക്ക് സന്തോഷവും അതേസമയം നിങ്ങളൊരു രാജാവോ രാജ്ഞിയോ ആണെന്ന തോന്നലും ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള രാഗമാണ്. കാമ്പോജി രാഗവും ഇതുപോലെ ഒരു രാജകൊട്ടാരത്തിന്റെ ഫീലിംഗ് നൽകുന്ന രാഗമാണ്. കാപ്പി രാഗത്തിന് പലതരം വികാരങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. വിഷാദമുണ്ടാക്കിയേക്കാം, പ്രണയമുണ്ടാക്കിയേക്കാം, നൊസ്റ്റാൾജിയ ഉണ്ടാക്കിയേക്കാം. മോഹനരാഗം നിങ്ങളെ സന്തോഷം കൊണ്ട് നൃത്തം വെപ്പിച്ചേക്കാം. രഞ്ജിനി രാഗം നിങ്ങൾക്ക് നിരാശയുണ്ടാക്കിയേക്കാം. ശ്രീരാഗം നിങ്ങൾക്ക് പല ശുഭകാര്യങ്ങളെയും ഓർമ്മിപ്പിച്ചേക്കാം. ഇങ്ങനെയാണ് രാഗങ്ങൾ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിൽ വെക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഓരോ മ്യൂസിക്കുകൾ അല്ലെങ്കിൽ ഓരോ തരം ചലച്ചിത്ര ഗാനങ്ങൾ പോലും കേൾക്കുമ്പോൾ തന്നെ അറിയാം അത് ഏത് വികാരത്തെയാണ് ഉണർത്തുന്നത് എന്ന്. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. ഓരോ പ്ലേലിസ്റ്റുകൾ ഉണ്ടായിരിക്കണം. നമുക്കെല്ലാവർക്കും നല്ല മൂഡുകളാണല്ലോ ഇഷ്ടം. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന പാട്ടുകളുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിക്കണം. നല്ല ഏകാന്തതയോ ശാന്തിയോ ഉണ്ടാക്കുന്ന തരം പാട്ടുകളുടെയോ മ്യൂസിക്കുകളുടെയോ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കണം. നല്ല ഉത്സാഹവും ഉത്തേജനവും ഉണ്ടാക്കുന്ന തരത്തിലുള്ള പാട്ടുകളുടെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഓരോ സമയത്ത് അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളിൽ ഏത് തരത്തിലുള്ള മൂഡുകളാണ് ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ആദ്യം തീരുമാനിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരു മ്യൂസിക് നിങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്ലേ ചെയ്യുകയും ചെയ്യുക. നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഒക്കെ ഈ സംഗീതത്തെ പ്ലേ ചെയ്യുക. അത് നിങ്ങൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രചോദനം നൽകുക തന്നെ ചെയ്യും. നിങ്ങൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലോ അതുപോലെയുള്ള പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് അവിടെ ഒരു മൈൽഡായിട്ടുള്ള മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അവിടുത്തെ കളർ ടോൺ, അവിടുത്തെ മ്യൂസിക്കിൻ്റെ അകമ്പടി, ഇതെല്ലാം ചേർന്നാണ് നമുക്കൊരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കുന്നത്. ഒരു ഗാനമേള നടക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റായിട്ടുള്ള ഗാനങ്ങളെല്ലാം ആദ്യം പാടി അവസാനമാകുമ്പോഴേക്കും വളരെ സ്പീഡുള്ള ഗാനങ്ങളിലേക്ക് അവർ എത്തിച്ചേരുന്നത് കണ്ടിട്ടില്ലേ? അതായത് ആ ഗാനമേള ആസ്വദിക്കുവാൻ എത്തിയ നിങ്ങളെ ആ ഗാനമേളയിലേക്ക് പിടിച്ചിരുത്തുവാൻ കഴിവുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുന്ന രാഗങ്ങൾ ആദ്യം ഉപയോഗിച്ച് അവസാനം നിങ്ങളെ നൃത്തം ചെയ്യിപ്പിച്ചിട്ടേ അവിടെ നിന്ന് വിടൂ എന്നുള്ള രീതിയിലാണ് അതിൻ്റെ സൈക്കോളജി പ്രവർത്തിക്കുന്നത്. ഒരു വളരെ പ്രധാനപ്പെട്ട വ്യക്തി മരിക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പെല്ലാം നമ്മൾ ഓൾ ഇന്ത്യ റേഡിയോയിലും ദൂരദർശൻ ചാനലിലുമൊക്കെ ഒരു പ്രത്യേകതരം വീണ ഇങ്ങനെ മീട്ടിക്കൊണ്ടിരിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കാറുണ്ട്. അത് രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിൻ്റെ അലകളിൽ മുഴുകിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്നതാണ്, ആ ദുഃഖത്തെ പ്രതിധ്വനിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ മ്യൂസിക്കും നമ്മുടെ ജീവിതവും തമ്മിൽ, അല്ലെങ്കിൽ മ്യൂസിക്കും നമ്മുടെ മനസ്സും തമ്മിൽ എത്ര ബന്ധമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് സംഗീതങ്ങളെ ആസ്ഥാനത്ത് ഉപയോഗിക്കാതിരിക്കുക, റാൻഡമായിട്ട് മ്യൂസിക്കുകൾ കേൾക്കാതിരിക്കുക. എപ്പോഴും നമ്മൾക്ക് സംഗീതങ്ങളെ ഉപയോഗിക്കുന്ന കാര്യത്തിൽ ഒരു ചോയ്സ് ഉണ്ടായിരിക്കണം. അതിന് പ്രത്യേകം പ്ലേലിസ്റ്റുകൾ ഉണ്ടായിരിക്കണം. അത് നമ്മൾ ഒഴിവ് സമയങ്ങളിലിരുന്ന് തിട്ടപ്പെടുത്തി വെച്ചിരിക്കണം. ഇതിനെ ജനറലൈസ് ചെയ്യുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും വ്യക്തിഗതമായി ചെയ്യേണ്ട കാര്യമാണ്. ഈ ഗാനം കേൾക്കുമ്പോൾ എനിക്ക് ഈ മൂഡാണ് ഉണ്ടാകുന്നത്, മറ്റേ ഗാനം കേൾക്കുമ്പോൾ എനിക്ക് ഈ മൂഡാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ നിങ്ങൾ സ്വയം അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ദിവസത്തിൽ പാട്ടുകളെയും മറ്റു സംഗീതങ്ങളെയും എല്ലാം ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം അത് മാത്രമേ നിങ്ങൾ അതാത് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവൂ. ഒരുപക്ഷെ തുടക്കത്തിൽ നിങ്ങൾക്കിത് അത്ര പ്രയോജനപ്പെട്ടില്ലെങ്കിലും നിങ്ങളിത് സ്ഥിരം പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഗീതങ്ങൾക്ക് നിങ്ങളെ സ്വാധീനിക്കുവാനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറൈസേഷൻ തുടങ്ങിക്കോളൂ. ഭക്തിഗാനങ്ങൾക്ക് ഒരു പ്രത്യേക പാറ്റേൺ കണ്ടിട്ടില്ലേ? ദേശഭക്തി ഉണർത്തുന്ന പാട്ടുകളിൽ ഒരു പ്രത്യേക റിതം കേട്ടിട്ടില്ലേ? ശോകഗാനങ്ങളിൽ ചില പ്രത്യേക ഇൻസ്ട്രുമെൻറ്റ്സ് കൂടുതൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ചില പ്രത്യേക ഇൻസ്ട്രുമെൻറ്റ്സ് പ്രത്യേക രാഗങ്ങളിൽ ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ലേ? അവയെല്ലാം വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള മൂഡുകൾക്കനുസരിച്ച് ഈ സംഗീതങ്ങളെ തരംതിരിച്ച് സൂക്ഷിക്കുക. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ അവയെടുത്ത് ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ ട്യൂൺ ചെയ്യുന്നതിനുള്ള ഒരു അസിസ്റ്റൻ്റായി പ്രവർത്തിക്കും. നിങ്ങൾ സ്വയം ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ വന്ന് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കൂ. നമുക്ക് വീണ്ടും കാണാം. ബൈ.